പാലാ ഗ്വാഡലൂപ്പ മാതാ ദേവാലയത്തിൽ എട്ടുനോമ്പ് തിരുനാളിന് ഭക്തി നിർഭരമായ സമാപനം. പരിശുദ്ധ ദൈവമാതാവിന്റെ പിറവി തിരുനാളിനോടനുബന്ധിച്ച് ഗ്വാഡലൂപ്പ മാതാ ദേവാലയത്തിൽ തിങ്കളാഴ്ച രാവിലെ ഏഴിന് ദിവ്യബലി, ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിന് നൊവേന, പന്ത്രണ്ട് മുപ്പതിന് ആഘോഷമായ തിരുനാൾ ബലിയർപ്പണം എന്നിവ നടന്നു. വാഴൂർ ഇടവക വികാരി റവറന്റ് ഫാദർ ജോസഫ് പടിക്കമല മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ. ഇന്ന് ആഗോള കത്തോലിക്ക സഭയോട് ചേർന്നുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാൾ ആചരിക്കുകയാണ്. ഇന്ന് സഭയോട് ചേർന്നുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ഈ ജനന തിരുനാൾ നമ്മൾ ആചരിക്കുമ്പോൾ നമ്മളെല്ലാവരെയും കർത്താവിന്റെ സന്നിധിയിലേക്ക് പൂർണ്ണമായും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
വികാരി ഫാദർ ജോഷി പുതുപ്പറമ്പിൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു.